Hi, hello friends, welcome back to our channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് വേദന തന്നു പോയിട്ടുള്ള ആ ഒരു പേഴ്സൺ, അവർക്ക് നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദന അവരുടെ ലൈഫിലേക്ക് തിരികെ കിട്ടുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് കമൻറ്റുകൾ കാണാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിങ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല, ഇത് നിങ്ങൾക്ക് ഒട്ടും റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവിടെ വെച്ചിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ആരും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അപ്പോൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഓവറോൾ എനർജി നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വളരെ ആകർഷകമായിട്ടുള്ള ഒരു വ്യക്തിത്വമുള്ള ഒരു പേഴ്സണായിട്ട് തന്നെ ഫീൽ ചെയ്തേക്കും. ചിലപ്പോൾ അവരുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പെരുമാറ്റം, സംസാരം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രകൃതമായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു പുറമേ നിന്ന് കാണുമ്പോൾ അത്രയും ഒരു നല്ലൊരു വ്യക്തി ഒരു ആണ് എന്ന് നമുക്ക് തോന്നും. ഒരു ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെങ്കിലും നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നു. ചില ആളുകൾ ആദ്യമേ തന്നെ ഒരു ജഡ്ജ് ചെയ്യുക, അതുപോലെയുള്ള ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ആളുകളെ ചിലപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ആളുകളെ കയ്യിലെടുക്കാൻ അറിയുന്ന, സംസാരിച്ച് നല്ല രീതിയിൽ കഴിവുള്ള ഒരു ആളുകളെ പറഞ്ഞ് വീഴ്ത്താനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മുഖത്ത് നോക്കി ഒരു ശരിക്കും പച്ചക്കള്ളമായിരിക്കും പറയുന്നത്. അത് വളരെ റിയലായിട്ട് നിങ്ങളെ കൊണ്ട് ഫീൽ ചെയ്യിപ്പിക്കും. അത്രത്തോളം ഒരു ജെന്യുവനായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത്രത്തോളം ജെന്യുവൻ ആണ് എന്ന രീതിയിൽ നിങ്ങളെ ഫീൽ ചെയ്യിപ്പിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. എക്സാക്ട്ലി ഈ ഒരു പേഴ്സൺ അത്രയും ജെന്യുവനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. കൂടുതലും ഒരു സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇവരുമായിട്ട് ആദ്യത്തെ ഒരു ഇടപെടലുകളൊക്കെ വരുമ്പോൾ സംസാരത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ അത്രയും ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു വ്യക്തി വേറെ ഇല്ല എന്നുള്ളൊരു തോന്നൽ വരെ നമുക്കുണ്ടായേക്കും. അപ്പോൾ ആ ഒരു കാർഡുകളിലൊക്കെ വരുന്നത് അത് തന്നെയാണ് നമുക്ക് ആദ്യത്തെ ഒരു കാർഡുകളിലൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോ എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളിലും ആ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പെരുമാറ്റം തന്നെയാണ്. അതായത് എവിടെ ചെന്നാലും ഒരു മെയിനായിട്ട് നിൽക്കാനുള്ള ഒരു കഴിവ് ഈ വ്യക്തിക്കുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങുന്ന ഒരു ടൈമിൽ ഇവർക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ് എന്നാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ അറിയുന്ന ഒരു കാര്യവുമായിരിക്കാം. ചിലപ്പോൾ ആ ഒരു പാസ്റ്റിൽ അവരൊരു സെപ്പറേഷനിലോ ആ ഒരു റിലേഷൻഷിപ്പിൽ സെപ്പറേഷനിൽ വന്ന സമയമൊക്കെ ആ ഒരു സമയമൊക്കെ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളോട് അങ്ങനെ ആയിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുന്നത്. ഇപ്പോൾ ഫാമിലിയായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ഒരു ഡിവോഴ്സ് ആകാനായിട്ട് പോവുകയാണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലിയിൽ അത്രത്തോളം ഒരു സമാധാനത്തോടു കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയല്ല എന്നോ ആ ഒരു രീതിയിലെല്ലാം പറയാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് അപ്പോൾ അവർ നിൽക്കുന്ന റിലേഷൻഷിപ്പിൽ ഒട്ടും ഹാപ്പി അല്ല എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങളെ ധരിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവരെടുത്ത ഒരു ചോയ്സ്, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഒരു ചോയ്സ്, അല്ലെങ്കിൽ ഇതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് അവരെടുത്ത ഒരു ചോയ്സാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെന്ന് പറയും. അപ്പോൾ അതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ആ ഒരു ചോയ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയുന്ന കാര്യവുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടാവണം, ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവണം എന്നില്ല. അപ്പോൾ കറന്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പോഴും ഈ ഒരു പേഴ്സണെ വിട്ടുപോരാനായിട്ട് സാധിച്ചിട്ടുണ്ടാവണം എന്നില്ല. എത്രയൊക്കെ നിങ്ങൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ എങ്ങനെയൊക്കെ പറ്റിച്ചു, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വേദനിപ്പിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പല രീതിയിൽ വിഷമിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് തന്നിട്ടുണ്ട്, ഇവയെല്ലാം സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിൽ നിന്ന് വിട്ടുപോരാനായിട്ട് പറ്റുന്നില്ല. അല്ലെങ്കിൽ മറ്റ് വ്യക്തികളോടൊക്കെ നിങ്ങൾ പറയുന്നുണ്ടാകാം, എനിക്കിനി ആ ഒരു പേഴ്സണെ വേണ്ട, ഞാൻ ഇത്രയും ഒക്കെ ആ ഒരു പേഴ്സണിൽ നിന്ന് അനുഭവിച്ചു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ എന്നെ ഇത്ര പറ്റിച്ചു, അതുകൊണ്ട് എനിക്കിനി വേണ്ട, ഞാൻ ഉപേക്ഷിച്ചു എന്നുള്ളതെല്ലാം നിങ്ങൾ മറ്റു വ്യക്തികളോടൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഇവരെ ഉപേക്ഷിച്ച് പോകാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. അത്രത്തോളം നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു എനർജി എന്ന് പറയുന്നത് അത്രത്തോളം ഒരു നിങ്ങളിൽ പതിഞ്ഞു കിടക്കുകയാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ മറ്റാരും അത്രയും ഒരു എനർജി, ഒരു ലവ് എനർജി നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ മറ്റാരും അങ്ങനെയുള്ള ആ ഒരു സ്നേഹം, ആ ഒരു കെയർ, ഒരു അഫെക്ഷൻ ഒന്നും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവണം എന്നില്ല. അപ്പോൾ അത്രത്തോളം ആ ഒരു ഇൻറ്റിമസി നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് മനസ്സിനകത്തുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ആ ഒരു സമയത്ത് ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലോ അങ്ങനെയൊന്നും ആയിരിക്കണമെന്നില്ല. പക്ഷേ ഈ ഒരു പേഴ്സന്റെ ഒരു എനർജി അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു അട്രാക്ഷനും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ചിലപ്പോൾ അത് അങ്ങനെ സംഭവിച്ചു പോയതായിരിക്കാം. നിങ്ങൾക്കൊരു അട്രാക്ഷൻ തോന്നുകയും ആ ഒരു രീതിയിലേക്ക് സംഭവിച്ചു പോയതായിരിക്കാം. നിങ്ങൾ പോലും അത് ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവില്ല, ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു വ്യക്തി അത്രത്തോളം നമ്മൾ ആ ഒരു അട്രാക്ഷൻ, ശരിക്കും പറഞ്ഞാൽ ഒരു കാന്തം വലിക്കുന്നത് പോലെ അവരിലേക്ക് നിങ്ങളെ വലിച്ചടിപ്പിച്ചു നിങ്ങൾ പോലും അറിയാതെ എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളെ അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് സീക്രട്സ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അറിയാത്ത അല്ലെങ്കിൽ നിങ്ങളോട് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സന്റെ പെരുമാറ്റം അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡും ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം അവരെക്കുറിച്ചുള്ള A to Z കാര്യങ്ങൾ നിങ്ങൾക്കറിയാം അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ഇനി ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല ഈ ഒരു പേഴ്സണെ കുറിച്ച് അറിയാനായിട്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. പക്ഷെ അവരുടെ ഒരു റിയൽ നേച്ചർ എന്താണോ അല്ലെങ്കിൽ പല ഇൻസിഡൻസ് ചിലപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവണം എന്നില്ല. അപ്പൊ കുറേ കാര്യങ്ങൾ അവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. അപ്പൊ അത്രയും ഒരു വിദഗ്ധമായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു എനർജി, ഈ ഒരു പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം ഒരു കമ്മിറ്റ്മെന്റ് തന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഷുറൻസ് ഒക്കെ തന്നിട്ടുണ്ടോ, അതെല്ലാം പിൻവലിക്കാനോ അല്ലെങ്കിൽ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വ്യതിചലിക്കാനോ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒട്ടും മടി കാണിക്കണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ഇവരുടെ വാക്കുകൾ വിശ്വസിച്ചിട്ടായിരിക്കാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത്രത്തോളം ഈ ഒരു പേഴ്സന്റെ വാക്കുകൾക്ക് നിങ്ങളുടെ മനസ്സിൽ അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ഈ പറഞ്ഞ വാക്കുകളോ അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ്സോ എല്ലാം മാറ്റാൻ അല്ലെങ്കിൽ നമ്മൾ പ്ലേറ്റ് തിരിച്ചിടുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ അല്ലെങ്കിൽ കളം മാറ്റി ചവിട്ടുക എന്ന് പറയുന്ന പോലെ ചെയ്യാനായിട്ട് അധികം ഒരു സമയമൊന്നും വേണ്ട. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ സ്വയമേ ഒരു റിഗ്രറ്റ് തോന്നാത്ത തരത്തിലുള്ള ഒരു എനർജിയാണ്. കാരണം ചില വ്യക്തികളെ സംബന്ധിച്ച് തെറ്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ സ്വയം തെറ്റ് ചെയ്യുകയാണെന്ന് അറിയാമെങ്കിൽ പോലും അവർക്ക് മാനസികമായിട്ട് അതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ചിലപ്പോൾ സാഹചര്യവശാൽ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഒരു കുറ്റബോധത്തോടു കൂടിയായിരിക്കാം പല കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ അത്രത്തോളം ഒരു കുറ്റബോധത്തിന്റെ ഒരു എനർജി ഇവർക്കില്ല. ഇവർക്ക് അങ്ങനെ ഒരു ഗിൽറ്റ് ഫീലിങ്സ് ഉള്ള ഒരു പേഴ്സണേ അല്ല. അപ്പോൾ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അവരായിട്ട് നിങ്ങളിലേക്ക് വന്നതുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ചോയ്സ് എന്ന രീതിയിൽ അവർ ചൂസ് ചെയ്ത് നിങ്ങളിലേക്ക് വന്നതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്വാളിറ്റി ടൈം തരാനായിട്ട് പറ്റിയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എന്ത് കാര്യം പറഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ അത്രത്തോളം ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന് ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ മാറ്റി വെച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആരും അതുപോലെ ചെയ്തിട്ടുണ്ടാവണം എന്നില്ല. അപ്പൊ അത്രത്തോളം നിങ്ങളെ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ, ഈ ഒരു വ്യക്തി പാമ്പർ ചെയ്തുകൊണ്ട് നടക്കാനുള്ള ഒരു ചെയ്തുകൊണ്ട് നടന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്ന്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങളുമായിട്ട് അത്രയും ഒരു ജെല്ലായിട്ട് നിന്ന ഒരു ടൈമിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മനഃപൂർവ്വം അവർ ഹൈഡ് ചെയ്ത് വെച്ചതായിരിക്കാം. അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ കൊണ്ട് അത്രയും ഒരു ഉപദ്രവമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്ന ഒരു ടൈം ആയിരിക്കണമെന്നില്ല അത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് മറ്റേതെങ്കിലും ഒരു തേർഡ് പാർട്ടി നിങ്ങൾ വന്നതിന് ശേഷം വന്നതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒട്ടും ഒരു ഗവനിച്ചിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ചെയ്ത് തന്നിരുന്നത് ആ ഒരു കാര്യങ്ങളെല്ലാം പിന്നീട് ഈ ഒരു പേഴ്സൺ കംപ്ലീറ്റ്ലി മറന്നു പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു എനർജിയിലുള്ള ഒരു വ്യക്തിയായിരിക്കില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവാം, നിങ്ങൾ തന്നെ വിചാരിച്ചിട്ടുണ്ടാവാം ഈ ഒരു വ്യക്തിക്ക് ഇത്രയധികം മാറാൻ കഴിയുമോ, ഇങ്ങനെയല്ലല്ലോ ഈ ഒരു പേഴ്സൺ സംസാരിച്ചിരുന്നത്, ഇവരെനിക്ക് എന്തോരം കമ്മിറ്റ്മെന്റ്സ് തന്നിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം അത്രയും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത്, ഒരു ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങൾ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരുപാട് ചോയ്സസ് ഉള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഒരുപാട് ചോയ്സസ് കിട്ടാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു സൊസൈറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു നല്ല ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ല ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇവരുടെ ഒരു ക്യാരക്ടർ കൊണ്ട് തന്നെ ഇവർ സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ പലർക്കും ഒരു അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് ചോയ്സസ് ഉള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പേഴ്സണെ കാണാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സന്റെ വാക്ക് വിശ്വസിച്ച് നിങ്ങൾ അത്രത്തോളം ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഉള്ളതെല്ലാം ഈ ഒരു പേഴ്സണ് കൊടുത്തിട്ടുണ്ടാകാം. അതിപ്പോൾ നിങ്ങളുടെ ഇമോഷൻസോ ഫീലിങ്സോ ലവോ കെയറോ അഫെക്ഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ ബോഡി തന്നെ ആണെന്നുണ്ടെങ്കിലും എല്ലാം നിങ്ങൾ ഈ ഒരു പേഴ്സണെ വിചാരിച്ച് അല്ലെങ്കിൽ ഇവരെ വിശ്വസിച്ച് ഷെയർ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സന്റെ പുറകെ ഓടാൻ തുടങ്ങിയ സമയം മുതൽ അവർ പിന്തിരിഞ്ഞു പോയതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതായത് എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വളരെയധികം സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ജെന്യൂൻ ആയിട്ട് നിങ്ങൾ വരാനായിട്ട് തുടങ്ങിയത്, ആ ഒരു സമയം മുതൽ ഈ ഒരു പേഴ്സൺ അകന്നു പോവുകയാണ്. അതായത് ആദ്യമേ ഈ ഒരു പേഴ്സൺ ആണ് നിങ്ങളെ അട്രാക്ട് ചെയ്ത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നത്, നിങ്ങളെ ഇതിനകത്തേക്ക് വലിച്ചു കയറ്റിക്കൊണ്ട് വന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങളൊന്ന് സീരിയസ് ആയി വന്ന ആ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ ഒരു ഒഴുക്കമട്ടിലങ്ങ് പോവുകയാണ്. ചുരുക്കം പറഞ്ഞാൽ നിങ്ങളുടെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ നിന്ന ഒരു വ്യക്തിയെ കൊണ്ടുവന്നിട്ട് ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് ചാടിച്ചു, എന്നിട്ട് ഈ ഒരു വ്യക്തി കൊണ്ടുവന്ന വ്യക്തി പിന്തിരിഞ്ഞു പോകുന്നു. ആ രീതിയാണ് ഇവിടെ നിങ്ങളുടെ ഒരു അവസ്ഥ. നിങ്ങൾ അതിൽ നിന്ന് കരകയറാൻ സാധിക്കാതെ അതിനകത്ത് കൈകാലിട്ടടിക്കുന്ന ഒരു എനർജിയാണ്. ആ രീതിയിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതാണിപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ കാണാനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ എങ്ങനെയാണോ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്, വളരെ ഒരു സഡൻ ആയിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയതും ചിലപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സമയത്തോ അല്ലെങ്കിൽ നിങ്ങളോട് ഒന്നും പറയാതെ വളരെ സൈലന്റ് ആയിട്ട് ഇങ്ങനെയുള്ള ഒരു തീരുമാനം ഇതിനകത്ത് എടുക്കാൻ പോകുന്നു എന്നുള്ള ഒരു ഒരു ഇൻഫർമേഷൻ പോലും തരാതെ, നിങ്ങൾക്ക് തരാതെ അങ്ങനെ മാറിപ്പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് ചുരുക്കം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പറഞ്ഞ് മോഹിപ്പിച്ച് ഇതിനകത്ത് പെടുത്തിയിട്ട് ചീറ്റ് ചെയ്ത് പോയിരിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ നിങ്ങൾ മാനസികമായിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ ഒരു റിഗ്രറ്റ് വന്നിട്ടില്ല, ഒരു കുറ്റബോധമില്ല. കാരണം ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അവരെ ന്യായീകരിച്ചാണ് എപ്പോഴും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അവരുടെ മനസ്സ് തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ന്യായീകരിച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറ്റബോധം വരാനായിട്ട് അല്ലെങ്കിൽ ചെയ്ത തെറ്റിൻ്റെ ഒരു ആഴം മനസ്സിലാക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാവണം എന്നില്ല. അത് ചിലപ്പോൾ നിങ്ങളുടെ കാര്യത്തിലായിരിക്കില്ല, പൊതുവെ ഈ ഒരു പേഴ്സണ് ഇത്തരത്തിലുള്ള ഒരു ബിഹേവിയർ ആയിരിക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്തത് തെറ്റാണ് എന്ന് നമ്മുടെ മനസാക്ഷിക്ക് തോന്നുമ്പോഴാണ് അത് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാകുക. അപ്പോൾ അത് തന്നെ നമ്മൾ തന്നെ പറയുകയാണ്, ഇല്ല ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇപ്പോൾ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനകത്ത് നിന്ന് ഈ ഒരു പേഴ്സൺ ഇറങ്ങി പോവുകയാണെന്നുണ്ടെങ്കിലും അവർ പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് കൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർ വിചാരിച്ചതുപോലെ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരൊരു ഫ്രീഡം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ പല രീതിയിൽ നിങ്ങളെ ആയിരിക്കും ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ബ്ലെയിം ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു സമയത്ത് എത്ര നന്നായിട്ട് കൊണ്ട് നടന്നിരുന്നു എന്ന് വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ടാകും. കാരണം എപ്പോഴും അവരെ തന്നെ ന്യായീകരിച്ച് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ഒരു മുഴുവൻ വ്യക്തികൾക്കും ഭൂരിഭാഗം പേർക്കും ഇപ്പോഴും ഈ ഒരു പേഴ്സണായിട്ട് വലിയ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണമെന്നില്ല. ഇനി അഥവാ എന്തെങ്കിലും ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കണം എന്നില്ല ഇവർ പെരുമാറുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരിക്കലും ഒരു സ്ട്രോങ് കമ്മിറ്റ്മെന്റ് ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയിട്ട് വീണ്ടും വന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഇത് പഴയതുപോലെ തന്നെ ആയല്ലോ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. കാരണം നിങ്ങൾ എന്താണോ ഈ ഒരു പേഴ്സണിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആ ഒരു എനർജി നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നത് എന്താണോ ഇവര് നിങ്ങളോട് ആ ഒരു ഫസ്റ്റ് ടൈം കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു എനർജിയിലാണോ അവർ നിങ്ങളെ കൊണ്ട് നടന്നിരുന്നത്, അതായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവരിൽ നിന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതും അത് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ ഓർത്ത് കരഞ്ഞിരുന്ന ഒരു ടൈമാണ്, അല്ലെങ്കിൽ ആ ഒരു ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ള ഒരു സമയമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആ ഒരു ടൈം ചിലപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ആ ഒരു സെലിബ്രേഷനിലൊക്കെ എൻജോയ് ചെയ്ത് നടക്കുന്ന ഒരു എനർജിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്കൊരു കുറ്റബോധവുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് ആ ഒരു രീതിയിലേക്ക് അവർ ബിൽഡ് ചെയ്ത് മോൾഡ് ചെയ്ത് പോയിരിക്കുന്നു, മൂവ് ഓൺ ചെയ്തിരിക്കുന്നു എന്നാണ് തീർച്ചയായിട്ടും നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിൽ എല്ലാ രീതിയിലുള്ള ഒരു ബന്ധം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിൽ പോലും നിങ്ങളെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇമോഷൻസിനെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല അവർക്ക്. അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തി നഷ്ടപ്പെടുത്തി കളഞ്ഞു. നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുള്ളത് ഈ ഒരു കാര്യത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ മാനസിക വേദന കൊണ്ട് മാത്രമായിരിക്കാം നിങ്ങൾ ഇത്രയധികം തളർന്നു പോയിട്ടുള്ളത്. അപ്പൊ അത്രയധികം ആ ഒരു ഇമോഷൻസിന്റെ എനർജീസ് നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
നിങ്ങൾ ചിലപ്പോൾ ഓരോ തവണ വേദനിക്കുമ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ഇത്രത്തോളം വേദനിപ്പിച്ചിട്ട് അല്ലെങ്കിൽ മനസ്സ് തകർത്തിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോഴും വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവർക്ക് ഒരു കുഴപ്പവും വന്നിട്ടില്ലേ എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായി കാണാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് ഇതെങ്കിൽ അവരുടെ ഒരു ലൈഫിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഏതെങ്കിലും തരത്തിൽ ഉള്ള ഒരു ന്യൂസ് അറിയാനും കഴിഞ്ഞിട്ടുണ്ടാവാം. ഇനി ഇതുവരെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ ഒന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്നില്ല. ഈ ഒരു പേഴ്സൺ വളരെ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്നതായിട്ട് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് നമ്മൾ പറഞ്ഞു ഓൾറെഡി ഒരു കുറ്റബോധമൊന്നും അങ്ങനെ ഇല്ല, അങ്ങനെ വലിയ കാര്യമായിട്ടില്ല ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ ഇപ്പുറത്ത് മാറി നിന്ന് വേദനിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സന്റെ ലൈഫിലേക്ക് എന്താണോ ഇവർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണോ അവർ ഈ ഒരു നിങ്ങൾക്ക് തന്നിട്ടുള്ള വേദന, അതിന്റെ ഇരട്ടിയായിട്ട് ഈ ഒരു പേഴ്സൺ അനുഭവിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ ഒരു ടവർ സിറ്റുവേഷൻ വന്നിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ചിലർക്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു കർമ്മ ഫേസ് ചെയ്യേണ്ടുന്ന ഒരു സമയം തുടങ്ങിയിരിക്കുന്നു, ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുണ്ടാവും. ചിലർക്ക് അതിനുള്ളൊരു സമയം വരാൻ പോകുന്നേ ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ ഈ ഒരു പേഴ്സൺ ഇപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി നടക്കുന്ന ഒരു എനർജിയിലായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ കാര്യം മാത്രം വളരെ സെൽഫിഷായിട്ട് നോക്കിക്കൊണ്ട് നിങ്ങളുടെ ഒരു മാനസിക വേദന കാര്യങ്ങളും ഒന്നും കൂട്ടാക്കാതെ ഒരു എനർജിയിൽ നടക്കുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം ഓരോരുത്തരുടെയും വ്യക്തികളുടെയും അവരുടെ ഒരു സമയം അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കുന്നതുകൊണ്ട് തന്നെ അവർ അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു സമയവും കാര്യങ്ങളും ചിലപ്പോൾ ചിലവർക്ക് പെട്ടെന്ന് കിട്ടാം, ചിലവർക്ക് കുറച്ച് നീണ്ടു പോയേക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരു അഹങ്കാരത്തിന്റെ കൊടുമുടി വരെയൊക്കെ എത്തി പോരാടാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ തോന്നിയിട്ടുണ്ടാകും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ വളരെ ഒരു നന്മമരമായിട്ടാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വളരെയധികം നന്മകളാണല്ലോ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ആ ഒരു സംഭവം കഴിഞ്ഞ അല്ലെങ്കിൽ ആ ഒരു ബ്രേക്കപ്പിന് ശേഷം ഞാൻ വളരെ കരഞ്ഞ് വിഷമിച്ച് ഇരിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു സാമ്പത്തികപരമായ നല്ലൊരു ഉയർച്ച ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് സന്തോഷത്തോടുകൂടി പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്രത്തോളം ആ ഒരു അഹങ്കാരം കൊണ്ട് ഉയരത്തിലേക്ക് പോകുന്നു ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ വീഴുമ്പോൾ ഉള്ള ആ ഒരു പതനത്തിന്റെ ഒരു വേദനയും. നമ്മൾ എത്രത്തോളം ഉയരത്തിലേക്ക് പോകുന്നുവോ അത്രയും താഴേക്ക് വീഴുമ്പോൾ അത്രയും ആഘാതമാണ് നമുക്ക് ഏൽക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളെ വേദനിപ്പിച്ചത് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയത് ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ അവർക്കൊരു വേദന കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ കൊടുക്കുന്നത് മറ്റൊരു വ്യക്തിയിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റു ചില സാഹചര്യങ്ങളായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ തന്നെ ആയിരിക്കണമെന്നില്ല. അതിനുള്ള ആ ഒരു കാരണമായിട്ട് തീരുന്നത് മറ്റു വ്യക്തികളായിരിക്കും. ഇപ്പൊ ചില ആളുകളെ സംബന്ധിച്ച് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാം ഇതൊരു മോശമായിട്ടുള്ള കാര്യമാണെന്ന്. അപ്പൊ നമ്മളത് ചെയ്ത ഉടനെ തന്നെ നമുക്ക് അതിനുള്ള നേരെ ഓപ്പോസിറ്റുള്ള പണികൾ നമുക്കിട്ട് കിട്ടും. അപ്പൊ നമ്മൾ ഓർക്കും, ഓ ഞാനത് അങ്ങനെ ചെയ്തോണ്ടാണ് എനിക്കിത് കിട്ടിയെന്ന്. അപ്പൊ അങ്ങനെ നമുക്ക് പലപ്പോഴും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ വേറെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് അവരെന്ത് ചെയ്താലും, ഇപ്പൊ ഒരു തീരെ ചെറിയ കാര്യം തൊട്ട് വലിയ മോശമായിട്ടുള്ള കാര്യങ്ങൾ വരെ ചെയ്താലും അവർക്ക് യാതൊരു വിധ പ്രശ്നങ്ങളും ഇല്ല. എല്ലാ കാര്യങ്ങളും അവർക്ക് ഉയർച്ച തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളാണെങ്കിലും ചിന്തിക്കും, ഓക്കെ ഞാനിങ്ങനെ ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അപ്പം തന്നെ പണി കിട്ടുന്നുണ്ടല്ലോ, പക്ഷെ ഇവർക്കൊക്കെ ഇത്രയും മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് ഇവർക്കൊരു പ്രശ്നവും ഇല്ലല്ലോ എന്ന് നമ്മളാണെങ്കിലും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് അതിനൊരു ശിക്ഷ എന്ന രീതിയിൽ അത് കിട്ടുമ്പോൾ നമുക്കൊരു ഭയം ഉണ്ടാകുകയും നമ്മൾ പിന്നീട് വലിയ വലിയ തെറ്റുകളിലേക്ക് പോകാതിരിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ പോകാൻ കഴിയുന്ന ഒരു വ്യക്തികളാണ്. അതുകൊണ്ട് നമ്മളെ തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മൾ ചെയ്ത ചെറിയൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു കർമ്മ എന്നുള്ള രീതിയിൽ നമ്മൾക്ക് അപ്പോൾ തന്നെ അത് റിഫ്ലക്റ്റ് ചെയ്ത് കിട്ടുന്നത്. അതേസമയം ഇതിങ്ങനെ കൂടിക്കിടക്കുന്ന ആ ഒരു കർമ്മ ബാഗേജ് കൂടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടന്നു വരിക എന്ന് പറയുന്നത് വളരെ ഒരു പ്രയാസമേറിയ ഒരു കാര്യമാണ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഇതിനൊരു കർമ്മയ്ക്കൊരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ ആ ഒരു പേഴ്സണ് താങ്ങാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു കിടപ്പുവശം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കർമ്മം കൊണ്ടാണ് നമ്മളത് അനുഭവിക്കുന്നതെങ്കിൽ പലപ്പോഴും നമുക്ക് ആ ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ എനർജിയുടെ ഒരു പ്രൊട്ടക്ഷൻ നമുക്കുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കൈത്താങ് നമുക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടാകും. പക്ഷെ ഇതുപോലെ വരുന്ന വ്യക്തികൾക്ക് ഒരിക്കലും ആ ഒരു സപ്പോർട്ട് കിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സന്റെ ലൈഫിലും ഒട്ടും നനച്ചിരിക്കാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു പതനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അത് ഒരു പക്ഷേ അവരെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നുള്ള ഒരു ചീറ്റിംഗ് ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവരെ കെട്ടിപ്പൊക്കി എന്തെങ്കിലും കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം തകർന്നു പോകുന്നതായിരിക്കാം. അവരുടെ ഏറ്റവും വലിയ അംബീഷൻ തകർന്നു പോകുന്നതായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അത് ടോളറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതിനേക്കാളും വലിയൊരു വേദന ഇവരുടെ ലൈഫിലേക്ക് കടന്നു വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത്രത്തോളം ഒരു പെയിൻഫുൾ ആയിട്ട് ഇരുന്നോ അല്ലെങ്കിൽ ആ ഒരു ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരുന്നോ അതുപോലെ തന്നെ ആ ഒരു പേഴ്സന്റെ ലൈഫിലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഭവിക്കും എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായും നിങ്ങളെ വേദനിപ്പിച്ച് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് ഇതെങ്കിൽ ഈ ഒരു വ്യക്തിക്കും നിങ്ങൾ അനുഭവിച്ചതിനേക്കാൾ ഉപരിയായിട്ടുള്ള വേദനകളും മാനസിക ബുദ്ധിമുട്ടുകൾ അവരുടെ ലൈഫിൽ തിരിച്ചു കർമ്മയായിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് തന്നെ നമുക്ക് തീർച്ചയായിട്ടും പറയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ആ ഒരു മെയിൻ കാർഡുകളെല്ലാം തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അതിലുള്ള ആ ഒരു ബ്രോക്കൺ ഹാർട്ട്. അപ്പോൾ ആ ഒരു ബ്രോക്കൺ ഹാർട്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഹൃദയം കീറി മുറിച്ച് മൂന്ന് അമ്പുകൾ അതിനകത്തൂടെ പോയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു മനസ്സ് ഇപ്പോൾ ഈ തരത്തിലാണ്. അത്രയും ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു വേദന, അല്ലെങ്കിൽ നിങ്ങൾ ഈ അനുഭവിച്ച ഒരു വേദനയ്ക്ക് ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ് നമുക്ക് നെക്സ്റ്റ് കാർഡുകളിലൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു ജസ്റ്റിസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും ആ ഒരു ബാലൻസിലേക്ക് പോകുന്നുണ്ട്. നിങ്ങളുടെ വേദന അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെ അലട്ടുന്ന പ്രശ്നം എന്താണോ അതെല്ലാം മാറി നിങ്ങളുടെ ജീവിതം ഒരു ബാലൻസിലോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു ഡിവൈൻ എനർജിയുടെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാകും എന്നുള്ളൊരു കാർഡാണ് നമുക്ക് പിന്നീട് കിട്ടുന്ന കാർഡുകൾ. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് റീഡിങ്ങിനകത്ത് ഒരു സിറ്റുവേഷൻസ് കൊണ്ട് അല്ലെങ്കിൽ നിവർത്തികേട് കൊണ്ടും എല്ലാം ചീറ്റ് ചെയ്ത് പോകേണ്ടതായിട്ട് വരുന്ന വ്യക്തികളെ കാണാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ ചീറ്റിങ് ഏത് തരത്തിൽ നോക്കിയാലും അതൊരു മോശം കാര്യമാണ് എങ്കിൽ തന്നെയും അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. പക്ഷെ പറഞ്ഞതുപോലെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടെല്ലാം അങ്ങനെ ചേരേണ്ടി വരുന്ന ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സോടെ അല്ല എന്നുള്ളൊരു സമാധാനമെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ള ഒരു കുറ്റബോധമുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഇവർ നിങ്ങളെ വേദനിപ്പിച്ച് കഴിഞ്ഞാലും അവർ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് ആണ് എന്ന് പറഞ്ഞ് സമർത്ഥിക്കുന്ന തരത്തിലുള്ള ഒരു പേഴ്സന്റെ എനർജിയാണ്. അപ്പോൾ കുറച്ചും കൂടി ഒരു കണ്ണിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്ന് വേണമെങ്കിൽ പറയാം ഈ വ്യക്തിയെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇവരുടെ ലൈഫിലും ഈ ഒരു ജസ്റ്റിസ് പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ആ ഒരു നീതി നടപ്പാക്കുന്ന സമയത്ത് എന്താണോ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ളത് അതിൻ്റെ ഒരു വ്യാപ്തി തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ തിരിച്ചറിയും. ആ ഒരു റിവാർഡ് എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് എങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആ ഒരു സത്യസന്ധതയ്ക്കുള്ള ആ ഒരു കൂലി നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷമമാണെന്നുണ്ടെങ്കിൽ അതിവിടെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ 100% ജെന്യുവനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരുപാട് ട്രോമാസും കാര്യങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടി വന്നു. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾ നിരാശരാകേണ്ട ആവശ്യമില്ല, ഒരു കാര്യവുമില്ല. കാരണം നമ്മുടെ ഭാഗത്ത് ശരി ഉണ്ടെന്നുണ്ടെങ്കിൽ കാലം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി നമുക്കുള്ള ഒരു നീതി കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ്. ആ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, ആ ഒരു ഡിവൈൻ എനർജി, ആ ഒരു പവറിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് ഇത്രയേ ഉള്ളൂ. നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ എടുത്ത് നോക്കാം. ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് വന്നിരിക്കുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് എന്ന് പറയുന്നൊരു ക്ലൂ ആണ്. ലെറ്റർ കെ, അതുപോലെ തന്നെ ഈഗോ എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ വന്നിട്ടുണ്ട്. നമ്പർ 22 വന്നിട്ടുണ്ട്. Number 37, number 23, letter R, 1987 വന്നിട്ടുണ്ട് നമുക്കിവിടെ. സപ്പോർട്ടീവ്, വളരെ സപ്പോർട്ടീവ് ആയിരിക്കാം നിങ്ങൾ അവർക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. പെറ്റ് ലവേഴ്സ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 1975 എന്ന് പറയുന്നൊരു വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. നമ്പർ 22 വീണ്ടും നമുക്ക് കിട്ടുന്നുണ്ട്. ലെറ്റർ എസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 1995 എന്ന് പറയുന്നൊരു വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. നമ്പർ 46 നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലൈഫ് ചേഞ്ചസ്, ലൈഫിൽ മാറ്റങ്ങൾ വരാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. Number 3, okay. Social media, social media വഴിയൊക്കെ പരിചയപ്പെട്ട വ്യക്തികളൊക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ 53, 1996, എറണാകുളം ജില്ല നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നെയിൽ പോളിഷ്, നെയിൽ പോളിഷിനോടൊക്കെ ക്രേസുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ചെസ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. Number 39, number 43, number 28, likes travelling, travelling ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ലോട്ട്സ് ഓഫ് ഫ്രണ്ട്സ്, ഒത്തിരി ഫ്രണ്ട്സ് ഒക്കെ ഉള്ള വ്യക്തികളാകാൻ ചാൻസ് ഉണ്ട്. 1999 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൊക്കെ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ളവരാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ 45 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 1984 നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ 7 ഡേയ്സ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ലോങ് ഹെയർ, നീളമുള്ള മുടിയുള്ള വ്യക്തികളായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് നീളമുള്ള മുടിയുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ട്രൂ ലവ്, ഇത് ഒരു സത്യസന്ധമായിട്ടുള്ള സ്നേഹമാണ് എന്നാണ് പറയുന്നത്. ലെറ്റർ എച്ച് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മലപ്പുറം ജില്ല നമുക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ ആർട്ടിസ്റ്റ്, നിങ്ങളുടെ പേഴ്സൺ ഒരു ആർട്ടിസ്റ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള ചാൻസ് ഇവിടെയുണ്ട്. ഓക്കെ, നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന ക്ലൂ 639 എന്ന് പറയുന്ന ഒരു നമ്പറാണ്. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിവിടെ ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.